കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കടങ്ങൾ തീർക്കുവാനുള്ള വഴിപാതിലുകൾ ആ മക്കൾക്ക് നേരെ ഒന്ന് തുറക്കണേ കർത്താവേ ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണേ കർത്താവെ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ഈ എട്ട് നോമ്പിനെ ഈ കാലഘട്ടത്തിലൂടെ ഈ ഒരു നിമിഷത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെ അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ ഞങ്ങൾക്ക് വേണ്ടി സ്വതമ്പുരാനോട് മാധ്യസ്ഥം വേക്ഷിക്കണമേ സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളുടെ അരികളെ ഒന്ന് കടന്നു ചെല്ലണമേ ആ മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ ഒന്ന് കാണണമേ മദ്യപാനികളായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അവർക്ക് മാനസാന്തരം കൊടുക്കണേ അമ്മേ ഈ ലോകമോക സുഖങ്ങളിൽ ഒരു കുഞ്ഞു പോലെ മകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ സ്വർഗത്തെ ലക്ഷ്യമാക്കി മുൻപോട്ട് പോകുവാൻ അവരെ ഓരോരുത്തരെയും പഠിപ്പിക്കണേയും ഭൂമിയുടെയും സൃഷ്ടാവായ ഞാൻ സൃഷ്ടാവുന്നു അവിടെ ദൈവം ഞങ്ങൾ കർത്താവുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്നിയാസ് കാലത്ത് പീഠകൾ സ്ഥിതിച്ച് പുരുഷത്ത് അറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴിൽ നിന്നും മൂന്നാളിയോരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ഉള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വീടായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമാവൻ വിശ്വസിക്കുന്നു മറിയമേ ുംറഞ്ഞ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് ഇതാവനും കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഈശ്വരൻ ദുരിട്ടവനാകുന്നു പരിശുദ്ധ മറൈമ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരി മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പുത്തുന്ന പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദൃതിമൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതുപേക്ഷിക്കണമേ ആമേ ഞാൻ ശ്രമക്തനായിരുന്നു അവിടെ ദൈവങ്ങളുടെ കർത്താവുമായി വിശുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമൻ ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദോസിനെ കാലത്ത് പീടികൾ സിറ്റിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴില് നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ഉള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വീഴെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മനും ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് സുസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻ നാമത്തിൽ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് കൂടെ പരിശുദ്ധ ഇതാവനും അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി

പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവനും പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേശ്രിതാവും അവിടെ ദൈവപ്രദത്താവുമായി വിശ്വിച്ചുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചസാര കാലത്ത് പീഠങ്ങൾ സ്ഥിതിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചവഴിയും മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ശരീരത്തിന്റെ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദരിമൂലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പക്ഷേ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാനാമത്തിലാമി